Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ktet 4 മലയാളത്തിലെ മധ്യമം, ദ്രാവിഡ മധ്യമം, ഘോഷി, ഊഷ്മാക്കൾ എന്നുള്ള ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ktet 4 malayalam, psychology, അതുപോലെ തന്നെ സംസ്കൃതം അതിൻ്റെ ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ എൻ്റെ ഈ ചാനലിൽ ഞാൻ പ്ലേലിസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോൻ്റെ തുടർച്ചയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ പോയി കാണുക. പ്ലേലിസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. മലയാളം, സൈക്കോളജി, സംസ്കൃതം എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആക്കിയിട്ട് പ്ലേലിസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇടുന്ന വീഡിയോസൊക്കെ അതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേഗം വേഗം കാണാനും പറ്റും, അതിനനുസരിച്ച് പഠിക്കാനും പറ്റും. അതിനൊരു ക്രമം ഉണ്ടാവും പഠനത്തിന്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവരും നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അയ്യോ ഇതെന്താണെന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല, നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ മധ്യമം, ദ്രാവിഡ മധ്യമം, ഘോഷി, ഊഷ്മാക്കൾ, ഇത് ഓരോ അക്ഷരങ്ങളെയാണ് നമ്മളെ മലയാളത്തിലെ അ, ആ, ഇ അങ്ങനെയുള്ള അക്ഷരങ്ങളുണ്ടല്ലോ, അക്ഷരമാലയിലെ ക, ഖ, ഗ, ങ, ങ അതുപോലെ അക്ഷരമാലയിലത്തെ കുറച്ച് അക്ഷരങ്ങളെ വിളിക്കുന്ന പേരുകളാണ് മലയാളത്തിൽ. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെ അക്ഷരങ്ങളെയാണ് ഇതൊക്കെ വിളിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഏറ്റവും അവസാനത്തെ അക്ഷരമാലയിൽ ഏറ്റവും അവസാനത്തെ യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ, ർ, ൽ, ൻ, ൾ, ൺ അങ്ങനെയുള്ള ആ ചില്ലക്ഷരങ്ങളും. അപ്പോൾ ഇത്രയും അക്ഷരങ്ങളെയാണ് നമ്മൾ മധ്യമം, ദ്രാവിഡ മധ്യമം, ഘോഷി, ഊഷ്മാക്കൾ എന്ന് പറഞ്ഞ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഓരോന്നും ഏതൊക്കെ അക്ഷരങ്ങളാണ് എന്ന് നോക്കാം. ആദ്യമായിട്ട് മധ്യമം. മധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? യ, ര, ല, വ. ഇത് തുടർച്ചയായിട്ട് പഠിച്ചു പോകുമ്പോൾ പെട്ടെന്ന് അത് നമുക്ക് ക്ലിക്കാവും, എങ്ങനെയാണെന്നുള്ളത് ക്ലിക്കാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് പറയുന്നത് കേട്ടോ. യ, ര, ല, വ ഇത്രയാണ് ഈ നാല് അക്ഷരങ്ങളാണ് മധ്യമങ്ങൾ. ഏതൊക്കെയാണ് മധ്യമങ്ങൾ? ഏതൊക്കെയാണ്? യ, ര, ല, വ, ഇത് മധ്യമങ്ങൾ. പിന്നെ ഊഷ്മാക്കൾ. ഊഷ്മാക്കൾ ഏതൊക്കെയാ? ശ, ഷ, സ, ഈ മൂന്നെണ്ണം. ശ, ഷ, സ, ഈ മൂന്നെണ്ണം ഊഷ്മാക്കൾ. എന്താണ്? യ, ര, ല, വ മധ്യമങ്ങൾ, ശ, ഷ, സ ഊഷ്മാക്കൾ. അടുത്തത് ഘോഷി. ഹ, ഒരൊറ്റ അക്ഷരമേ ഉള്ളൂ, ഹ, അതാണ് ഘോഷി. ഹ എന്നുള്ള അക്ഷരമാണ് ഘോഷി. അപ്പം എന്താണ്? യ, ര, ല, വ മധ്യമങ്ങൾ, ശ, ഷ, സ ഊഷ്മാക്കൾ, ഹ ഘോഷി. പിന്നെ ദ്രാവിഡ മധ്യമങ്ങൾ ള, ഴ, റ, അത് ദ്രാവിഡ മധ്യമങ്ങൾ. ഏതൊക്കെയാണ്? ള, ഴ, റ, ഈ മൂന്നക്ഷരങ്ങൾ ദ്രാവിഡ മധ്യമങ്ങൾ. ള, ഴ, റ, അത് ദ്രാവിഡ മധ്യമങ്ങൾ. അപ്പം എന്താണ്?
മധ്യമങ്ങൾ എന്തൊക്കെയാ? യാ, ര, ല, വ, അത് മധ്യമങ്ങൾ. ശ, ഷ, സ അത് ഊഷ്മാക്കൾ. ഹ അത് ഘോഷി. ദ്രാവിഡ മധ്യമങ്ങൾ ള, ഴ, റ. പിന്നെ ചില്ലക്ഷരങ്ങൾ. ചില്ലുകൾ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ചില്ലുകൾ എന്താണെന്നുള്ളത്. റ്, ൽ, ൻ, ൾ, ൺ അങ്ങനെയൊക്കെയുള്ള ചില്ലക്ഷരങ്ങൾ. അപ്പോൾ ഇങ്ങനെ യാ, ര, ല, വ എന്നുള്ള മൂന്നെണ്ണം മധ്യമങ്ങളും, ശ, ഷ, സ എന്നുള്ളത് ഊഷ്മാക്കൾ, ആ മൂന്നെണ്ണം. പിന്നെ ഹ എന്നുള്ളത് ഘോഷി, ള, ഴ, റ ദ്രാവിഡ മധ്യമങ്ങൾ, റ്, ൽ, ൻ, ൾ, ൺ അതൊക്കെ ചില്ലുകൾ. അങ്ങനെയാണ് ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. ഇതിങ്ങനെ ക്രമമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് തലയിൽ നിൽക്കും. പെട്ടെന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്കത് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ക്രമമായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഇങ്ങനെ യാരലാവ തൊട്ടിട്ട് ളാഴാറ വരെ അതിനെ നമ്മൾ ഓരോന്നാക്കി തിരിക്കുക. ആദ്യത്തെ മൂന്നെണ്ണം, ആദ്യത്തെ നാലെണ്ണം മധ്യമങ്ങൾ, പിന്നത്തെ മൂന്നെണ്ണം ഊഷ്മാക്കൾ, പിന്നെയുള്ള ഒരെണ്ണം ഘോഷി, പിന്നത്തെ മൂന്നെണ്ണം ദ്രാവിഡ മധ്യമങ്ങൾ. അങ്ങനെ വെച്ച് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ക്ലാസ്, ഇത്രയേ ഉള്ളൂ. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലും നമ്മൾ മലയാളത്തിൻ്റെ ക്ലാസ്സുകൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് പിന്നൊരു ദിവസം കാണാം. ബൈ.